Hello, welcome back to my channel. അപ്പോൾ ഇന്ന് ഒട്ടും പ്ലാൻഡ് അല്ലാത്ത ഒരു കാര്യം നിങ്ങളുടെ അടുത്ത് സംസാരിക്കാനാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കുറച്ച് നമ്മുടെ മറ്റേ ന്യൂ ഇയറിൻ്റെ വീഡിയോ ഇട്ട സമയത്ത് അതിലൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ പെട്ടെന്ന് ഞാൻ ആ കമൻറ്റ് ഞാൻ വായിക്കാം കേട്ടോ. മുകളിൽ കുറച്ച് കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. ഷെറീന എന്ന് പറഞ്ഞിട്ടുള്ളൊരു കുട്ടിയാണ് മെസ്സേജ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഡെലിവറി ശേഷമുള്ള ഒരു വീഡിയോയിൽ പറയുന്നത് ഒരു കാര്യമുണ്ടല്ലോ, അതിനെക്കുറിച്ചാണ് ചോദിക്കാനുള്ളത്. എന്തെങ്കിലും ഒരു ചെറിയ കാര്യം കേട്ടാൽ അതിനെക്കുറിച്ച് ഓർത്ത് പേടി എന്ന് പറഞ്ഞിരുന്നല്ലോ, അത് എങ്ങനെയാണ് മാറ്റാൻ ശ്രമിച്ചത് എന്നുള്ളതിനെ കുറിച്ചൊക്കെയാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ആ കുട്ടിയും ഇതുപോലത്തെ ഒത്തിരി സിറ്റുവേഷനിലൂടെ പോകുന്ന കുട്ടിയായിരിക്കും. അതിൻ്റെ താഴെയും കുറേ പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ട്, കുറേ പേര് ലൈക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പേർക്ക് അതിന് ഒരു അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ പോകുന്ന ഒരുപാട് പേരുണ്ട്. അവർക്ക് എങ്ങനെയാണ് അത് നമ്മൾ അത് സർവൈവ് ചെയ്തത് എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയണം എന്നുള്ളതുണ്ട്. അപ്പം അതിൻ്റെ താഴെ കുറേ പേര് ഇതിനെതിരെ ഡിംപിൾ എന്തേ ഉത്തരം പറഞ്ഞില്ലല്ലോ എന്ന് ചോദിച്ചിട്ടും പല കമൻറ്റും അതിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനത് ഒരു കമൻറ്റ് ബോക്സിൽ ഒതുങ്ങി നിൽക്കേണ്ട ഒരു അത്രയും ഈസി ആയിട്ടുള്ള ഒരു ആൻസറോ അല്ലെങ്കിൽ അത്രയും വളരെ എളുപ്പത്തിൽ പറഞ്ഞു തീർക്കേണ്ട ഒരു കാര്യമോ അല്ല. അത് വളരെ സീരിയസ് ആയിട്ടുള്ള നമ്മുടെ സമൂഹത്തിൽ, പ്രത്യേകിച്ച് നമ്മൾ ജീവിക്കുന്നത് വളരെയധികം ടോക്സിക് ആയിട്ടുള്ള ഒരു സൊസൈറ്റിയിലാണ്. നമ്മൾ എന്ത് ചെയ്താലും അതിനെ നെഗറ്റീവായിട്ട് മാത്രം കാണുന്ന, ജഡ്ജ് ചെയ്യുന്ന ഒരു, സത്യം പറയാലോ, ഒരു വൃത്തികെട്ട സൊസൈറ്റിയിലാണ് നമ്മളിപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ മോശം സൊസൈറ്റിയിൽ നമ്മൾ എന്തിനും നെഗറ്റീവായിട്ട് ജഡ്ജ് ചെയ്യുന്ന ഒരു സൊസൈറ്റിയാണ് ഇപ്പോൾ. അപ്പം അതിലൂടെ നമ്മൾക്ക് ജീവിച്ച് പോകുക എന്ന് പറഞ്ഞാൽ തന്നെ അത് വലിയൊരു വലിയൊരു കടമ്പയാണ്. ഇന്നത്തെ ഈ വീഡിയോ എടുക്കുന്നത് പോലും ഞാനിപ്പോൾ 2 മണിക്കാണ് പോസ്റ്റ് ചെയ്യുന്നതെങ്കിൽ ഞാൻ 1:30-ക്കാണ് ഞാനിന്ന് ഈ വീഡിയോ എടുക്കുന്നത്. കാരണം ഇന്നലെ വന്ന കുറച്ച് കാര്യങ്ങളെ കൊണ്ട് ഞാൻ അപ്പോഴും വിചാരിച്ചു വേണ്ട, ചെയ്യണ്ട വീഡിയോ എന്ന് മനസ്സുകൊണ്ട് വിചാരിച്ചു. പക്ഷെ ശരിയാവില്ലല്ലോ. അപ്പൊ ഞാൻ മുഴുവനായിട്ടും ഈ ചെറിയ കാര്യങ്ങളിൽ പേടിക്കുക, അല്ലെങ്കിൽ ചെറിയ കാര്യങ്ങളിൽ ഞാൻ ഡിപ്രസ്ഡ് ആവാതിരിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളിൽ മുഴുവൻ ഞാൻ പുറത്തേക്ക് വന്നിട്ടില്ല. ഞാൻ വിചാരിക്കുന്നു ആർക്കും അങ്ങനെ കംപ്ലീറ്റ്ലി പെട്ടെന്ന് അങ്ങോട്ട് മുഴുവനായിട്ടും അതിൽ നിന്ന് പൂർണ്ണമായിട്ടും വിട്ടും പോവാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം നമ്മൾ മനുഷ്യന്മാരാണ്. നമ്മളെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാൽ നമുക്ക് സങ്കടം വരും. നമ്മൾ ചിലപ്പോൾ കുറച്ച് ഒരു നിമിഷമെങ്കിലും ചിലപ്പോൾ നമ്മുടെ മനസ്സിലൊരു അയ്യോ എന്താ അങ്ങനെ നമുക്ക് തോന്നുമായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അതെനിക്ക് തോന്നുന്നില്ല. അത് തോന്നാതിരിക്കാൻ മാത്രം നമുക്കങ്ങനെ നമുക്ക് സ്ട്രോങ് ആവാൻ പറ്റുമോ എന്നുള്ളത് എനിക്കറിയില്ല. എന്തായാലും എനിക്കങ്ങനെ അത്രയും കട്ടി എൻ്റെ മനസ്സിനായിട്ടില്ല. ഞാൻ അതിൽ നിന്ന് ഫുള്ളി ഔട്ട് ഓഫ് പുറത്തേക്ക് വന്നിട്ടില്ല. എനിക്ക് തീർച്ചയായിട്ടും എന്നെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ എന്നെ ബാധിക്കും. അപ്പോൾ പക്ഷെ പണ്ടത്തേക്കാളും ഒത്തിരി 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 എന്നെ ഞാൻ മാറ്റിയെടുത്തിട്ടുണ്ട്. അത് അങ്ങനെ മാറാൻ നമ്മൾ തന്നെയാണ്. നമ്മളാദ്യം തന്നെ നമ്മുടെ ഒരു സെൽഫ് വർത്ത്, അല്ലെങ്കിൽ നമുക്ക് എന്ത് ലൈഫിൽ വേണം എന്നുള്ളത് നമുക്ക് ആദ്യം ഒരു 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 ഐഡിയ വേണം. ഇപ്പോൾ നമ്മൾ ഒരു ഒരു കാര്യം ചെയ്യുന്നു, അപ്പോൾ അത് നമ്മുടെ ഒരു ക്ലോസ് സർക്കിൾ ഉണ്ടാവും. നമ്മുടെ അതിന് പുറത്തുള്ളവർ എന്ത് പറഞ്ഞാലും നമ്മളെ ഒരു പരിധി വരെ ബാധിക്കാതിരിക്കാനുള്ള ഒരു മനക്കെട്ടി നമ്മളായിട്ട് തന്നെ അത് ഡെവലപ്പ് ചെയ്തെടുക്കേണ്ട ഒരു കാര്യമാണ്. പണ്ടൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ എന്നെ ഒരാൾ എന്തെങ്കിലും പറഞ്ഞാൽ ചിലപ്പോൾ അത് മാസങ്ങളോളം ആഴ്ചകളോളം ഞാൻ അതിൽ തന്നെ ഞാൻ സ്റ്റക്കായിട്ട് നിൽക്കുമായിരുന്നു. പലരും അങ്ങനെയായിരിക്കും. ഇപ്പം നിങ്ങൾക്കറിയാലോ, ഞാൻ ഒരുപാട് ഇതിൻ്റെ ഇടയിൽ എന്തെങ്കിലും വരും, ഞാൻ ഒരു 3-4 മാസത്തോളം വീഡിയോ ഇടില്ല, വീണ്ടും എന്തെങ്കിലും ഞാൻ വീഡിയോ ഇട്ട് തുടങ്ങും, വീണ്ടും എന്തെങ്കിലും വരും, ഞാൻ സ്റ്റോപ്പ് ചെയ്യും. അങ്ങനെയാണ് എൻ്റെ ഇപ്പോൾ എന്നല്ല, കുഞ്ഞിലേ മുതലേ. പണ്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ ഡാൻസ് കോമ്പറ്റീഷൻസിനൊക്കെ പണ്ട് പോവാറുണ്ടല്ലോ. അപ്പോൾ ആദ്യം ചിലപ്പോൾ നമ്മൾ റിഹേഴ്സൽ സമയത്ത് ഒരു സ്റ്റെപ്പ് എങ്ങാനും തെറ്റിപ്പോയാൽ പിന്നെ എനിക്ക് പേടിയാണ്. പിന്നെ എനിക്ക് ആ ഒരു സ്റ്റെപ്പിലേക്ക് വരുമ്പോൾ, അല്ലെങ്കിൽ ഞാൻ ഈ റെസിറ്റേഷനൊക്കെ പോവായിരുന്നു. അപ്പം അന്ന് എപ്പോഴും റിഹേഴ്സലിൻ്റെ സമയത്ത് ഞാൻ എപ്പോഴോ ഒന്ന് എന്തോ രണ്ട് വേർഡ്സ് ഞാൻ തെറ്റി പ്രൊണൗൺസ് ചെയ്തു, ഇംഗ്ലീഷ് റെസിറ്റേഷൻ ആയിരുന്നു. അപ്പോൾ അത് എന്നെ ഇങ്ങനെയല്ല പൊന്നു, ഇങ്ങനെ അന്ന് മമ്മിയാണ് പഠിപ്പിക്കാനിരുത്തുക, ഇങ്ങനെയാണ്, അല്ലെങ്കിൽ ഡാൻസ് പഠിക്കുമ്പോൾ ഇന്ന ഒരു സ്റ്റെപ്പ് ഞാൻ കളിച്ചത് തെറ്റിപ്പോയി അല്ലെങ്കിൽ മറന്നുപോയി എന്ന് വിചാരിക്കുക. മറന്നുപോയാൽ പിന്നെ എനിക്ക് എന്നാ ഡാൻസ് കളിക്കുമ്പോഴും അല്ലെങ്കിൽ എന്നാ കാര്യം ചെയ്യുമ്പോഴും അവിടെ എത്തുമ്പോൾ എനിക്കൊരു സംശയമാണ്, എനിക്ക് പേടിയാണ്, ഞാൻ തെറ്റിക്കോ, ഞാൻ അത് മാറി സത്യം പറഞ്ഞാൽ ഇന്നും എനിക്ക് ആ സ്വഭാവം ഉണ്ട്. അപ്പോൾ അതൊക്കെ നമ്മുടെ ഉള്ളിൽ വരുന്ന ഒരു കോൺഫിഡൻസിൻ്റെ ഒരു പ്രശ്നമാണ്. അപ്പോൾ ഇതൊക്കെ എനിക്ക് കുഞ്ഞിലേ മുതലുണ്ടായിരുന്ന പ്രശ്നങ്ങളാണ്. അപ്പോൾ അന്ന് നമുക്ക് ഇതിനെങ്ങനെ അത് ട്രീറ്റ് ചെയ്യാന്നുള്ള കാര്യം അറിയില്ലായിരുന്നു. മമ്മി പക്ഷെ അന്ന് പറയും, ഇപ്പൊ ഡാൻസ് ടീച്ചർ പിന്നെ ഇപ്പൊ റിഹേഴ്സൽ ചെയ്യുമ്പോൾ ആ സ്ഥലം എത്തുമ്പോൾ ഞാൻ ഒന്ന് സംശയിച്ചിട്ടാണ് ആ ഒരു സ്റ്റെപ്പ് കഴിയണ വരെ കളിക്കുക. അപ്പൊ മമ്മി ആ ടീച്ചറോട് പറഞ്ഞു, ടീച്ചർ ഇനി പറയണ്ട, അവിടെ എത്തുമ്പോൾ തെറ്റിക്കരുത് എന്നുള്ള കാര്യം പറയണ്ട, അത് മൈൻഡ് ചെയ്യാണ്ട് വിട്ടോ, തെറ്റിച്ചാലും മൈൻഡ് ചെയ്യാണ്ട് വിട്ടോ, അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞിട്ടാണ് പിന്നെ എനിക്ക് ആ ഒരു പ്രശ്നം, ആ ഒരു ബ്ലോക്ക് മാറി കിട്ടിയത്. പിന്നെ ഞാൻ തെറ്റിയാലും മമ്മി പറയും, അത് അടുത്ത വട്ടം കളിക്കുമ്പോൾ ശരിയാക്കിയാൽ മതി എന്നുള്ള രീതിയിൽ വളരെ ഈസി ആയിട്ട് പറഞ്ഞ് പിന്നെ എനിക്ക് ആ മെൻ്റൽ ബ്ലോക്ക് മാറി. പിന്നെ എൻ്റെ ചെറുപ്പത്തിലുള്ളൊരു ഫിയർ ആയിരുന്നു എക്സാം ഫിയർ. എനിക്ക് ഭയങ്കരമായിട്ട് ഉണ്ടായിരുന്ന ഒരാളാണ്. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ 100% ഈ ടെക്സ്റ്റ് ബുക്കിലെ എല്ലാ പേജും എല്ലാ സെൻറ്റൻസും പഠിച്ച് എല്ലാം പഠിച്ചു കഴിഞ്ഞാൽ മാത്രമേ ഞാൻ എക്സാം അറ്റൻഡ് ചെയ്യുള്ളൂ. തിരിച്ച് ഒരു ലെസൺ പോലും ഞാൻ പഠിച്ചില്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും കാര്യം പറഞ്ഞ് ഞാൻ എക്സാമിന് പോവില്ല. അങ്ങനത്തെ ഒരു പേടിയുള്ള ഒരാളായിരുന്നു. അപ്പോഴും എന്തെങ്കിലും പറയും, അപ്പോൾ മമ്മി പറയും, നീ പഠിച്ചത് എഴുത്, ഇതല്ലേ പഠിക്കാത്തുള്ളൂ, ഇത് വന്നില്ലെങ്കിലോ. പക്ഷെ എന്ത് ചെയ്താൽ ഞാൻ പോവില്ല. അതും എനിക്ക് തോന്നുന്നു സ്കൂൾ ടൈമിൽ മൊത്തം അങ്ങനെ തന്നെയായിരുന്നു. എന്തെങ്കിലും കാര്യം പറഞ്ഞിട്ട് ഞാൻ എക്സാം അറ്റൻഡ് ചെയ്യില്ല എന്നേ വരുള്ളൂ. ചിലപ്പോൾ വല്ല 5 മമ്മി പറയും കൂടി പോയാൽ എന്താണ് വല്ല 5 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആ ലെസണിൽ നിന്ന് വരും. പക്ഷെ എന്നിരുന്നാലും എനിക്ക് എന്തോ ഭയങ്കര പേടിയായിരുന്നു. അതൊക്കെ ഞാൻ തന്നെ കുഞ്ഞുനാളിൽ നമുക്കറിയില്ല അതെങ്ങനെയാണ് അത് മാറ്റേണ്ടത്. ആ പേടി സത്യം പറഞ്ഞാൽ ആ കുഞ്ഞുനാളിൽ മുതൽ ഈ പേടി എന്നുള്ള സംഭവം എൻ്റെ ത്രൂ ഔട്ട് ലൈഫ് ഉണ്ടായിരുന്നു. പിന്നെ എക്സാമിൻ്റെ പിന്നെ സ്ട്രെസ്സൊക്കെ പിന്നെ വലിയ വലിയ ക്ലാസ്സുകളായപ്പോൾ അത് മാറിട്ടോ. പിന്നെ ഞാൻ തന്നെ അതൊക്കെ അത് കോൺഷ്യസ്ലി എഫേർട്ട് ഇട്ടിട്ടാണോ എന്നുള്ളത് എനിക്കറിയില്ല. എപ്പോഴൊക്കെയോ അത് എൻ്റെ ലൈഫിൽ നിന്ന് മാറി. പിന്നെയാണ് ഈ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളുള്ള ടെൻഷൻ അടിക്കൽ തുടങ്ങിയത്. അത് ഈ ഡെലിവറി സ്റ്റോറിയിൽ ഞാൻ അതിനെക്കുറിച്ചൊക്കെ ഡീപ്പായിട്ട് പറഞ്ഞിട്ടുണ്ടല്ലോ, അപ്പം ഞാൻ അതുകൊണ്ട് അത് റിപ്പീറ്റ് ചെയ്യുന്നില്ല. അപ്പം അത് കഴിഞ്ഞ് അതിന് ശേഷമാണ് ഞാൻ വളരെ കോൺഷ്യസ് ആയിട്ട് എൻ്റെ എന്താ പറയുക, എൻ്റെ നമ്മുടെ ഹെൽത്ത് പോലെ തന്നെ, നമ്മുടെ ഹെൽത്ത് പോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സംഭവം തന്നെയാണ് മെൻ്റൽ ഹെൽത്ത്. നമ്മുടെ മൈൻഡിനെ ഹെൽത്തി ആക്കി വെക്കുക എന്നുള്ളതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്താ വെച്ചാൽ, നമ്മളെപ്പോഴും പണ്ട് പറയും, നമ്മൾ മറ്റുള്ളവരുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് ജീവിക്കുക, അവർക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക, അതിലാണ് നമ്മുടെ സന്തോഷം. അങ്ങനെയൊക്കെ നമുക്ക് ഒരു പരിധി വരെ അങ്ങനെയൊക്കെ ആയിരുന്നു പണ്ടത്തെ ഒരു സ്ത്രീ സങ്കല്പം എന്ന് പറഞ്ഞാൽ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുക, മറ്റുള്ളവർക്ക് സാക്രിഫൈസ് ചെയ്ത് ജീവിക്കുക, അവരുടെ സന്തോഷം എന്താണോ അതാണ് നമ്മുടെ സന്തോഷം, അങ്ങനെയൊക്കെ നമുക്ക് തോന്നുമായിരിക്കും. പക്ഷേ ഒരു പോയിന്റ് എത്തുമ്പോൾ നമുക്ക് ചെറിയൊരു ഫ്രസ്ട്രേഷൻ തുടങ്ങും. നമുക്ക് എപ്പോഴും സ്ത്രീ ആയിക്കോട്ടെ പുരുഷനായിക്കോട്ടെ ആരും ആയിക്കോട്ടെ, നമുക്കൊരു പരിധി കഴിഞ്ഞാൽ നമ്മുടെ മൈൻഡിന് അല്ലെങ്കിൽ നമ്മുടെ മനസ്സിന് സന്തോഷമായിട്ടുള്ള കാര്യങ്ങൾ എപ്പോഴെങ്കിലും നമ്മൾ തന്നെ ചെയ്യണം. മാത്രമല്ല നമുക്ക് ഇടയ്ക്കൊക്കെ നമുക്ക് തന്നെ നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ നമുക്ക് തന്നെ, നമുക്ക് ഒരാൾ ഗിഫ്റ്റ് കൊടുക്കുന്നത് അല്ലെങ്കിൽ ഗിഫ്റ്റ് തരുന്നതൊക്കെ നമുക്ക് ഇഷ്ടമാണ്. നമ്മൾ തന്നെ നമുക്ക് ഇടയ്ക്ക് ഗിഫ്റ്റ് കൊടുക്കാനും നമ്മളെ നമ്മൾ തന്നെ നമ്മൾ തന്നെ സന്തോഷിപ്പിക്കേണ്ട ഒരു കാര്യത്തിലേക്ക് നമുക്ക് എത്തേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. പിന്നെ ഇന്നത്തെ കാലത്ത് ഈ ഡിപ്രഷൻ, പിന്നെ ഫോബിയ, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ചിലർ വളരെ നിസ്സാരമായിട്ടാണ് ഈ തരം കണ്ടീഷൻസിനെ കാണുക. ഒരിക്കലും അല്ല. ചിലർക്ക് മെഡിക്കലി നമുക്ക് ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടതായിട്ടുള്ള അല്ലെങ്കിൽ തെറാപ്പിസ്റ്റിൻ്റെ അടുത്തേക്ക് പോകേണ്ടതായിട്ടുള്ള സിറ്റുവേഷൻസ് വരും. അതൊരിക്കലും ഇന്നത്തെ കാലത്ത് ഒരു കുറവല്ല. നമുക്കിപ്പോൾ ഒരാളുടെ അടുത്ത് നമുക്ക് ഓപ്പൺ അപ്പ് ആക്കിയിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ സംസാരിക്കാൻ പറ്റുന്നില്ല. ഇപ്പോൾ നമ്മുടെ ഫാമിലി ആയിക്കോട്ടെ, ആരെങ്കിലും ഒരാളെങ്കിലും നമ്മുടെ ലൈഫിൽ വേണം. നമുക്ക് എല്ലാ കാര്യങ്ങളും പറയാവുന്ന, നമുക്ക് ഷെയർ ചെയ്യാവുന്ന, നമ്മളെ ജഡ്ജ് ചെയ്യാത്ത, നമ്മളെ കുറ്റപ്പെടുത്താത്ത, നമ്മളെ എന്ത് പറഞ്ഞാലും സുഖിപ്പിക്കുന്ന, അതും ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ എന്ത് ചെയ്താലും അത് ശരിയാണ്, അത് അടിപൊളിയാണെന്ന് പറയുന്ന ആളും പാടില്ല. വളരെ ജെനുവനായിട്ട് നമ്മൾ പറയുന്ന കാര്യങ്ങൾ വളരെ ജെനുവനായിട്ട് കേൾക്കാനും അതനുസരിച്ച് നല്ലതാണെങ്കിൽ നല്ലതെന്നും മോശമാണെങ്കിൽ മോശമാണെന്നുള്ള രീതിയിൽ നമുക്ക് പറഞ്ഞു തരാവുന്ന ഒരാളെങ്കിലും നമുക്ക് വേണം. അതിൻ്റെ ഒരു ആബ്സെൻസിലാണ് പലപ്പോഴും നമുക്ക് പുറമേയുള്ള മറ്റേ ഈ സൈക്കോളജിസ്റ്റിനെ അല്ലെങ്കിൽ അങ്ങനെയുള്ളവരൊക്കെ കാണേണ്ടി വരാമെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അല്ലെങ്കിൽ ചിലർക്ക് അത്രയും മോശം കണ്ടീഷൻ ആണെങ്കിൽ ഇപ്പം ഈ പറയുന്നൊരു കാര്യം ഞാൻ അനുഭവിച്ചിട്ടുള്ളത് ഇത്രയേ ഉള്ളൂ, വളരെ നിസ്സാരമായിട്ടുള്ളൊരു കാര്യമാണ്. അതൊരിക്കലും ക്ലിനിക്കലി പോകേണ്ട ഒരു സംഭവത്തിലേക്ക് എനിക്ക് വന്നിട്ടില്ല. മേ ബി അതെന്നെ എന്നെ സ്ട്രോങ് ആയിട്ട് പിടിച്ചു നിർത്താനുള്ള ആൾക്കാരുടെ കഴിവോ എനിക്കറിയില്ല, അതിനെക്കുറിച്ച് എനിക്ക് ഡീപ്പായിട്ട് അറിയില്ല. ഒത്തിരി പേര് ഇതിൽ ഒത്തിരി സ്ട്രഗിൾ ചെയ്തിട്ട് മെഡിക്കൽ ഹെൽപ്പിലേക്കൊക്കെ പോകേണ്ടി വരുന്ന ഒരുപാട് പേരുണ്ട്. അപ്പം അത് കുറച്ചും കൂടി ഡീപ്പായിട്ടുള്ള പ്രശ്നങ്ങളാണ്. അപ്പോൾ അത്തരം കാര്യങ്ങളെക്കുറിച്ച് എനിക്ക് പറയാൻ അറിയില്ല. പക്ഷെ നിങ്ങൾക്ക് ഒട്ടും നിങ്ങളെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നില്ല, നിങ്ങൾക്കും ഒരു തരത്തിലും നിങ്ങൾക്കത് സർവൈവ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ മെൻ്റൽ ഹെൽത്തിനെ ഹെൽത്തി ആക്കി വെക്കാൻ വേണ്ടിയിട്ട് അതിനുള്ള എക്സ്പേർട്സിൻ്റെ അടുത്ത് നിങ്ങൾ ഹെൽപ്പ് തേടുന്നതുകൊണ്ട് പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് ഒരു പ്രശ്നങ്ങളും ഇല്ല. ഒരുപാട് തരം തെറാപ്പീസ് ആണെങ്കിലും പലതരത്തിലും ഒത്തിരി ഇന്നത്തെ കാലത്ത് ഹെൽപ്പ് ചെയ്യാൻ ഒരുപാട് ആൾക്കാരുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ നമുക്ക് ജീവിതത്തിൽ ഒരു ലക്ഷ്യം വേണം. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ എന്താണ്, നമ്മളുടെ കഴിവുകൾ എന്താണ്. നമുക്ക് പല എൻ്റെ തന്നെ കാര്യം വെച്ച് പറയുകയാണെങ്കിൽ ഒരു പോയിന്റിൽ ഞാൻ വിചാരിച്ചിരുന്നു ഞാൻ ഒന്നിനും കൊള്ളില്ല, എനിക്കൊരു കഴിവുകളും ഇല്ല, ഞാൻ ഒന്നിനും എന്നെക്കൊണ്ട് യൂസ് ഇല്ല, ഞാൻ വെറുതെ രാവാകുന്നു പകലാകുന്നു, ഇത് വെറുതെ ദിവസങ്ങൾ തള്ളി നീക്കിയിരുന്ന കുറേ സമയങ്ങൾ ഉണ്ടായിരുന്നു. അതായത് എഡ്യൂക്കേഷൻ ഉണ്ട്, അല്ലാത്ത കാര്യങ്ങളുണ്ട്, പക്ഷെ ഇതൊന്നും നമ്മൾ യൂട്ടിലൈസ് ചെയ്യുന്നില്ല. നമ്മുടെ കഴിവുകൾ, നമുക്കുള്ള സ്ട്രെങ്ത്, ഇതൊന്നും മനസ്സിലാവാണ്ട് അല്ലെങ്കിൽ ഇതൊക്കെ വേണ്ടാന്ന് വെച്ചിട്ട് അയ്യോ എനിക്കൊന്നും ഇല്ലേന്ന് പറഞ്ഞിട്ട് നമ്മൾ നോക്കിയിരിക്കും. എനിക്ക് ഒരുപാട് പറ്റിയിട്ടുള്ള കാര്യങ്ങളാണ്. ഒരുപാട് വർഷങ്ങൾ ഞാൻ ഒരു കാര്യവും ചെയ്യാണ്ട് വെറുതെ ഇരുന്ന് കളഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള സിറ്റുവേഷൻസിനാണ് സത്യം പറഞ്ഞാൽ നമുക്ക് ഓവർ തിങ്ക് ചെയ്യാനും നമുക്കൊരു സെൽഫ് വർത്ത് ഇല്ലാണ്ടും നമുക്ക് സ്വന്തമായിട്ടൊരു കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ പോലും നമുക്ക് ആരുടെയെങ്കിലും അടുത്ത് ഹെൽപ്പ് ചോദിക്കേണ്ടി വരുന്നൊരവസ്ഥ, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും വേണമെങ്കിൽ മറ്റൊരാളുടെ അടുത്ത് ചോദിക്കേണ്ടി വരുന്നൊരവസ്ഥ, അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ കൂടുതൽ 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 മോശമായിട്ടുള്ള അവസ്ഥയിലേക്ക് പോവുക. അപ്പം അങ്ങനെ ഒരു സിറ്റുവേഷനിലേക്ക് എത്തിക്കാണ്ട് ഇപ്പം ഇന്നത്തെ കാലത്ത് എല്ലാവരും എഡ്യൂക്കേറ്റഡ് ആണ്. ഇപ്പോൾ എഡ്യൂക്കേറ്റഡ് അല്ലെങ്കിൽ പോലും ഇന്നത്തെ കാലത്ത് നമുക്ക് ജീവിക്കണം, അല്ലെങ്കിൽ നമുക്ക് ഹാർഡ് വർക്ക് ചെയ്യണം, നമുക്കൊരു വരുമാനം വേണം എന്നുണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് എന്ത് ജോലി, ഇപ്പം നമുക്ക് വീട്ടിലിരുന്നിട്ടാണ്, വീട്ടിലിരുന്ന് പുറത്തേക്ക് പോയിട്ട് ചെയ്യാൻ ഒരു അവസ്ഥയില്ലെങ്കിൽ നമുക്ക് വീട്ടിലിരുന്ന് ചെയ്യാവുന്ന ഒരുപാട് ജോലികൾ നമ്മൾ കേട്ടിട്ടില്ല. ഇപ്പം തന്നെ ഞങ്ങളിവിടെ സൊമാറ്റോന്നൊരു കഞ്ഞി ഞങ്ങളിവിടുന്ന് വാങ്ങിക്കാറുണ്ട്. അപ്പം അതൊക്കെ വളരെ ഇൻസ്പിറേഷനാണ്. നമുക്ക് വീട്ടിലിരുന്ന് നമ്മുടെ കുക്കിംഗ് ആണ് നമ്മുടെ ഒരു നമുക്ക് ഇഷ്ടമുള്ള ഒരു കാര്യമെങ്കിൽ അത് വെച്ചിട്ട് എന്തെങ്കിലും ചെയ്യാം. അപ്പം പിക്കിൾസ് ഉണ്ടാക്കുന്ന അങ്ങനെയാണ് ഒരുപാട് പേരിപ്പോൾ എല്ലാവരും സെൽഫ് മെയ്ഡായിട്ട് കയറി വരുന്ന ഒത്തിരി പേരുണ്ട്. അപ്പം നമുക്ക് ചിലപ്പോൾ ചിലർക്ക് ഹാൻഡ് റൈറ്റിംഗ് നല്ലതായിരിക്കും. ഹാൻഡ് റൈറ്റിംഗ് നല്ലതാണെങ്കിൽ അതിന് പറ്റുന്ന വീട്ടിലിരുന്ന് ചെയ്യാവുന്ന കുറേ ജോലികളുണ്ട്. ഡാൻസാണ്, നമ്മൾ കുറേ നാൾ ഡാൻസ് പഠിച്ചു, പിന്നെ നമ്മൾ ചിലപ്പോൾ മേ ബി എന്തെങ്കിലും സിറ്റുവേഷനോട് ആ ഒരു ഏരിയ മറന്ന് നമ്മളങ്ങനെ പോവുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യമാണ്, നിങ്ങളുടെ മനസ്സിനെ റിലാക്സ് ചെയ്യുന്ന കാര്യങ്ങളാണെങ്കിൽ അത് നമുക്ക് പൊടി തട്ടിയെടുത്ത് അത് കാര്യങ്ങൾ ചെയ്യാം. അങ്ങനെ നമ്മുടെ മനസ്സിന് സന്തോഷം തരുന്ന, അല്ലെങ്കിൽ നമുക്ക് ഇന്ന കഴിവുകളുണ്ട്, എന്തെങ്കിലും ഒരു കഴിവ് ദൈവം തരാണ്ട് ഒരാളെയും ഭൂമിയിലേക്ക് ഇറക്കി വിടില്ല. എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാവും നമ്മുടെ മനസ്സിന് സന്തോഷം തരുന്ന, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു സ്ട്രെങ്ത് ഉണ്ടാവും. ചിലപ്പോൾ ചിലർക്ക് സംസാരിക്കാനായിരിക്കും. വെറുതെ നമ്മുടെ ഫോണിലൊരു വീഡിയോ എടുത്ത് നല്ല നല്ല രീതിയിൽ നമുക്ക് സംസാരിക്കാൻ പറ്റുന്ന കുറച്ച് വീഡിയോസ് അല്ലെങ്കിൽ നല്ല ടോപ്പിക് എടുത്ത് അത് ചിലപ്പോൾ അപ്ലോഡ് ചെയ്താൽ ഏത് സമയത്താണ് നമുക്ക് നമ്മുടെ ഒരു സമയം മാറുക എന്നുള്ളത് പറയാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ, നമ്മുടെ കഴിവ് ആരും കണ്ടില്ലെങ്കിൽ പോലും നമ്മളെ നമ്മുടെ കാര്യങ്ങൾ കുറേ സംസാരിച്ചു, നമുക്ക് തന്നെ ആ വീഡിയോ കണ്ട് ആ നീ നന്നായി സംസാരിച്ചു എന്ന് നമുക്ക് തന്നെ പറയാൻ പറ്റിയാൽ നമുക്ക് തന്നെ നമുക്കറിയാണ്ട് തന്നെ നമുക്കൊരു കോൺഫിഡൻസ് വരും. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുക, അങ്ങനെയുള്ള ടെക്നിക്സ് ചെയ്യുക. പിന്നെ ഈ പറഞ്ഞ പോലെ ഒറ്റയടിക്ക് നമ്മുടെ പേടി മാറ്റുക അതൊന്നും പറ്റില്ല. ഇതൊക്കെ വളരെ സ്ലോ ആയിട്ടുള്ള പ്രോസസ്സാണ്. ഈ പറഞ്ഞ പോലെ നമ്മൾ നമ്മളെ തന്നെ കൂടുതൽ എൻഗേജ്ഡ് ആക്കി വെച്ചാൽ നമുക്കിപ്പോൾ ഒരു ലക്ഷ്യമുണ്ട്, അതിലേക്ക് എത്തുമ്പോൾ ഇതുപോലെയുള്ള പല തടസ്സങ്ങളും വരും. തടസ്സങ്ങൾ വരുമ്പോൾ നമ്മളൊന്ന് സ്ലോ ആവും, സ്ലോ ആവാം, പക്ഷെ സ്റ്റോപ്പ് ആവാണ്ട് നമ്മളവിടെ ഒരു ഫുൾ സ്റ്റോപ്പ് ഇടാണ്ട് ജസ്റ്റ് ഒന്ന് സ്ലോ ആക്കിയിട്ട് നമുക്ക് വീണ്ടും നമ്മുടെ ലക്ഷ്യത്തിലേക്ക് ഒന്ന് സഞ്ചരിക്കാം. ആ സ്ലോ ആകുന്ന രീതി ചിലപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എൻ്റെ കാര്യം ഞാൻ പറഞ്ഞില്ലേ, നമുക്കൊരു അടി കിട്ടുമ്പോൾ നമ്മളൊന്ന് സ്ലോ ആവും. പണ്ടൊക്കെ ഞാൻ സ്ലോ ആവാന്ന് പറഞ്ഞാൽ ഒരു 3 മാസം അല്ലെങ്കിൽ ആഴ്ചകളോളം അത്രയും സ്ലോ ആയിട്ടാണ് ഞാൻ അടുത്തൊരു മൂവ്മെന്റിലേക്ക് പോവുക. പിന്നെ പിന്നെ അത് ദിവസങ്ങളായി, മണിക്കൂറുകളായി, പിന്നെ നമുക്ക് കുറച്ചും കൂടി ആ ഒരു സ്പീഡ് ഒന്ന് കൂട്ടി നമ്മുടെ ലക്ഷ്യത്തിലേക്കുള്ള വേഗത നമുക്ക് കൂട്ടാൻ പറ്റും. അപ്പം തന്നെ നമുക്ക് ഈ പകുതി നമ്മൾ എൻഗേജ്ഡ് ആയിട്ടുള്ള കാര്യം അല്ലെങ്കിൽ നമ്മുടെ ലക്ഷ്യം വേഗം ആ ലക്ഷ്യത്തിലേക്ക് വേഗം എത്തണം എന്നുള്ള ആ ഒരു ഐഡിയയിൽ നമ്മൾ ഈ നമുക്ക് ഈ ഡിപ്രഷനായിട്ടിരിക്കാനും ഓവർ തിങ്ക് ചെയ്തിരിക്കാനും നമ്മളെ കുറ്റം പറയുന്നവരുടെ കുറിച്ച് ചിന്തിച്ച് നമ്മുടെ തന്നെ പീസ് ഓഫ് മൈൻഡ് കളയാനുമുള്ള ഒരു സമയം ഉണ്ടാവില്ല. അപ്പം നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമുക്ക് ഒരു ലക്ഷ്യം ഉണ്ടാവാം. മേ ബി ചിലപ്പോൾ ചിലർക്ക് ഞങ്ങളുടെ കുട്ടികളെ നന്നായിട്ട് വളർത്തണം എന്നുള്ള ലക്ഷ്യമായിരിക്കും, ആ ലക്ഷ്യത്തിലേക്ക് പോവാ. പലരും പല കമൻറ്റും പറയുമായിരിക്കും, അതൊന്നും മൈൻഡ് ചെയ്യാതിരിക്കുക. നമ്മൾ നമ്മളെ ആദ്യം കേൾക്കാൻ പഠിക്കുക. നമുക്ക് എന്ത് വേണം, നമുക്ക് എന്താണ് ലക്ഷ്യം, നമുക്ക് എന്താണ് സന്തോഷം, ഇതൊക്കെ മനസ്സിലാക്കി നമ്മുടേതായ ഒരു സന്തോഷവും സമാധാനവും ഒക്കെ കണ്ട് മുന്നോട്ട് പോകാൻ നിന്നാൽ ഒരു പരിധി വരെയൊക്കെ നമുക്ക് ഇതൊക്കെ തരണം ചെയ്ത് പോകാം എന്നുള്ളതാണ് എൻ്റെ ഒരു എക്സ്പീരിയൻസ്, എൻ്റെ ഒരു അനുഭവം. ഇന്നലെയും ഒരു അടി കിട്ടിയിട്ട് ഞാൻ പണ്ടത്തെ ഞാനാണെങ്കിൽ ഞാൻ അവിടെ കരഞ്ഞിരുന്നേനെ, പക്ഷെ ഒരിക്കലുമില്ല. ഒരു രാത്രി കഴിഞ്ഞ് ഉറങ്ങി എണീറ്റപ്പോൾ ഞാൻ വീണ്ടും എൻ്റെ ലക്ഷ്യത്തിലേക്കുള്ള യാത്ര കുറച്ചും കൂടി ഫാസ്റ്റ് ആക്കുകയാണ്. അപ്പം അതുകൊണ്ട് ആര് എന്ത് ചെയ്തോട്ടെ, ആര് എന്ത് പറഞ്ഞോട്ടെ, നമ്മൾ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുക. നമ്മുടെ മനസാക്ഷിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങളാവുക ചെയ്യുന്നത്. നമുക്കറിയാലോ നമ്മൾ ചെയ്യുന്നത് നല്ല കാര്യത്തിനാണ്, നമ്മൾ പറയുന്നത് നല്ല കാര്യത്തിലേക്കാണ്, എൻ്റെ ഉദ്ദേശവും നല്ലതിനാണ് എന്നുള്ളൊരു ഉറപ്പ് നമുക്കുണ്ടെങ്കിൽ ആൾക്കാർ എന്തും പറഞ്ഞോട്ടെ, നമ്മൾ മുന്നോട്ട് പോവാ, അത്രയേ ഉള്ളൂ. അപ്പം ഇന്നത്തെ വീഡിയോ ഇനിയിപ്പോൾ ഞാൻ വേഗം ഒന്ന് അപ്ലോഡ് ചെയ്യട്ടെ. 2 മണിക്ക് ഇന്ന് വീഡിയോ ഇടണം എന്നുള്ളതാണ് ഇന്നത്തെ എൻ്റെ ലക്ഷ്യം. അപ്പം ജസ്റ്റ് ബിഫോർ ഞാൻ ഈ വീഡിയോ എടുക്കുന്നു. അതാണ് ഇന്നത്തെ എൻ്റെ ഒരു എന്താ പറയുക, ഇന്നത്തെ എൻ്റെ ഒരു ദിവസം മുന്നോട്ടേക്ക് നെക്സ്റ്റ് ഒരു ഗോളിലേക്ക് എന്നെ അടുപ്പിക്കുന്നത്. അപ്പോൾ ബൈ.